അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ദുറൂസിലെ പാഠം മൂന്നിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. തദ്രീബാത്ത് അല്ല, പാഠഭാഗങ്ങളെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്ന് രണ്ട് വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പാഠം മൂന്ന് പാഠം മൂന്ന് നോക്കുമ്പോൾ നിങ്ങൾ പുസ്തകം കയ്യിൽ പിടിക്കുക. ഞാൻ പറയുമ്പോൾ ചോദ്യങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അള്ളാഹിന്റെ കലാം എന്താണ്? അള്ളാഹിന്റെ കലാം വിശുദ്ധ ഖുർആനാണ്. ഖുർആനിന്റെ വിശദീകരണം എന്താണ്? നബിചര്യ. അള്ളാഹിന്റെ കലാം വിശുദ്ധ ഖുർആനാണ്. ഖുർആനിന്റെ വിശദീകരണം നബിചര്യയുമാണ്. ആര് മുഖേനയാണ് വിശുദ്ധ ദീൻ നമ്മളിലേക്ക് എത്തിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബികളും അവരിൽ നിന്ന് താബിഈകളും അവരിൽ നിന്ന് പിൻകാല മുഅ്മിനുകളും ദീൻ പഠിച്ചു. ഇങ്ങനെയാണ് പരമ്പരാഗതമായി വിശുദ്ധ ദീൻ നമ്മിലേക്ക് എത്തിയത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന്റെ അറബി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ വഴി പിഴച്ചു പോകാൻ എന്തെല്ലാം നമ്മൾ മുറുകെ പിടിക്കണമെന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു അറബി പറയുന്നുണ്ട്, അത് എന്താന്ന് നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തറക്തു ഫീക്കും അംറൈനി ലൻ തളല്ലു മാ തമസക്തും ബിഹിമാ കിതാബുല്ലാ വസുന്നത്തു വറസൂലിഹി. ഇതിന്റെ അർത്ഥം എന്താ നമുക്ക് നോക്കാം. രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ബാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അവ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴി പിഴക്കില്ല. ഒന്ന് അള്ളാഹുവിന്റെ കിതാബും മറ്റൊന്ന് നബി ചര്യയും. അപ്പൊ അള്ളാഹുവിന്റെ കിതാബും നബി ചര്യയും നമ്മൾ മുറുകെ പിടിച്ചാല് നമ്മൾ ഒരു കാലത്തും വഴി പിഴച്ചു പോകില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവർ ആരാണ്? സ്വഹാബികൾ. സ്വഹാബികളിൽ നിന്ന് ദീൻ പഠിച്ചത് ആരാണ്? താബികൾ. താബികളിൽ നിന്ന് ദീൻ പഠിപ്പിച്ചതാണ് പിൽക്കാല മുഅ്മിനീങ്ങൾ. അപ്പൊ നമുക്ക് ആരാണ് ദീൻ പഠിപ്പിച്ച് തന്നത്? പിൻകാല മുഅ്മിനുകളാണ് നമുക്ക് ദീനെ പഠിപ്പിച്ച് തന്നത്. ആരാണ് ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചത്? മുജ്തഹിദുകളായ പണ്ഡിതന്മാരാണ് ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചത്. അപ്പൊ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ എന്താണ് ഖുർആന് വേണ്ടി ചെയ്തത്? ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചു. എത്ര മദ്ഹബുകൾ ഉണ്ട്? നാല്. നാല് മദ്ഹബുകൾ ഏതെല്ലാമാണ്? ഹനഫി, മാലിക്, ഷാഫി, ഹൻബലി എന്നീ നാല് മദ്ഹബുകളാണ് ഉള്ളത്. എത്ര ത്വരീഖത്തുകളാണ് രൂപപ്പെട്ടിട്ടുള്ളത്? രണ്ട് ത്വരീഖത്തുകളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഏതൊക്കെ? അശ്അരി, മാതുരി.
എന്നിങ്ങനെ രണ്ട് ത്വരീഖത്തും ഉണ്ട്. കർമ്മപരമായി ഹനഫി, മാലിക്, ഷാഫി, ഹൻബലി എന്നീ നാല് മദ്ഹബുകളും വിശ്വാസപരമായി അശ്അരി, മാതുരിദി എന്നീ രണ്ട് ത്വരീഖത്തുകളും രൂപപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോ വിട്ട ഭാഗം പൂരിപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ വരും. ലോക മുസ്ലിങ്ങൾ ബഹുഭാരി ഭൂരിഭാഗവും വിശ്വാസത്തിലും കർമ്മത്തിലും ആരെയാണ് പിൻപറ്റുന്നത്? ഈ മുൻപ് പറഞ്ഞ നാല് മദ്ഹബുകളെയും രണ്ട് ത്വരീഖത്തുകളെയാണ് പിൻപറ്റുന്നത്. സിറാത്തുൽ മുസ്തഖീന്റെ യഥാർത്ഥ രൂപം എന്താണ്? ഇടമുറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന മദ്ഹബുകളും ത്വരീഖത്തുകളും സിറാത്തുൽ മുസ്തഖീമിന്റെ യഥാർത്ഥ രൂപമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നാൽ എന്ത്? കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റുന്നവരാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. അഹ്ലുൽ ബദഇ വസ്സലാത്ത് എന്നാൽ എന്ത്? കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റാത്തവരാണ് അഹ്ലുൽ ബദഇ വസ്സലാത്ത് എന്ന് പറയപ്പെടുന്നത്. കേരള മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഏത് മദ്ഹബും ഏത് ത്വരീഖത്തിലുമാണ് വിശ്വസിക്കുന്നത്? അശ്അരിയും ത്വരീഖത്തും ഷാഫി മദ്ഹബിലും. അപ്പൊ കേരള മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഷാഫി മദ്ഹബും അശ്അരി ത്വരീഖത്തിലും പിൻപറ്റുന്നവരെ ആണ്. എങ്ങനെയാണ് ദീൻ മനസ്സിലാക്കേണ്ട രൂപം? സഞ്ചരിതരായ സഞ്ചാരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശ്വസി വിശദീകരിച്ചത് പോലെയാണ് ദീൻ മനസ്സിലാക്കേണ്ട രൂപം. അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടെ പറയാം. ദീനിനെ മനസ്സിലാക്കേണ്ട രൂപം എങ്ങനെയാണ്? സഞ്ചാരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെയാണ് ദീൻ മനസ്സിലാക്കേണ്ട രൂപം. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ സാരം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണത് പറയുന്നത്. എന്റെ കാലശേഷം നിങ്ങൾ ജീവിക്കുന്ന പക്ഷം നിരവധി അഭിപ്രായ ഭിന്നതകൾ കാണും. അപ്പോൾ നിങ്ങൾ എന്റെ ചര്യയും സന്മാർഗികളായ ഉലഫാവുകളുടെ ചര്യയും പിൻപറ്റണം. അവ നിങ്ങൾ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണം. അപ്പൊ ഇത് വിട്ട ഭാഗമൊക്കെ പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടെ പറയാം. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ സാരാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയുന്നത്. എന്റെ കാലശേഷം നിങ്ങൾ ജീവിക്കുന്ന പക്ഷം നിരവധി അഭിപ്രായ ഭിന്നതകൾ കാണും. അപ്പോൾ നിങ്ങൾ എന്റെ ചര്യയും സന്മാർഗികളായ ഉലഫാവുകളുടെ ചര്യയും പിൻപറ്റണം. അവ നിങ്ങൾ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണം.
അപ്പൊ ഈ പാഠത്തിൽ ഇത്രയുമാണ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉള്ളത്. അപ്പൊ ഇനി പാഠം നാലുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കമന്റ് ചെയ്യുക.